ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫെമിനാസ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസുകളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വാങ്ങിക്കാൻ സാധിക്കുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറയുന്നവർക്ക് മാത്രമാണ് കേട്ടോ സ്പീഡ് പോസ്റ്റിൽ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുമ്പോൾ അഡ്രസ്സ് അയക്കുമ്പോൾ പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റായിട്ട് അയക്കണം കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഗിഫ്റ്റുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലാണ് കേട്ടോ ഗിഫ്റ്റിൻ്റെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ബ്യൂട്ടി പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. അടുത്തത് ഇതാ, ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ്, പിന്നെ വാലൻറ്റൈൻ്റെ ഒരു പ്ലാന്റ്, പിന്നെ ഇത് മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെ ഈ ഒരു അഞ്ച് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Five hundred and thirty rupees plus C C. അടുത്തത് അടുത്ത കോംബോയിൽ ചൈന പിങ്കും കൂടി ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ചൈന പിങ്കും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ആറ് പ്ലാന്റുകളും കൂടി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ plus C C, five hundred and eighty rupees plus C C ആണ് കേട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് പെഡിലാന്തസിന്റെ ഹാങ്ങിങ് പെഡിലാന്തസ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല തിക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി വരുന്ന ഒരു ഇതാണ് പ്ലാന്റ് ആണിത്. ഇത് കേളി വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Sixty rupees plus C C. അടുത്ത പ്ലാന്റ് ബ്രോക്കൺ ഹേർട്ടിന്റെ ഇതുപോലത്തെ ബുഷി ആയിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ. ഇത്രക്കും വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് two fifty plus C C ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. ബ്രോക്കൺ ഹേർട്ടിന്റെ ഇത് സൈസിലുള്ള പ്ലാന്റ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Sixty rupees plus C C. അടുത്തത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇത് സീബ്ര ലൈനൊക്കെ വന്നിട്ടുള്ള ഒരു ഗ്രീൻ വെറൈറ്റി ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. One thirty rupees plus C C. Million ഹേർട്ടിൻ്റെ bushy pot available ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Three hundred and ninety rupees plus C C. അതിൻ്റെ തന്നെ ചെറിയൊരു പോട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് two hundred rupees plus C C ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്.
നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു സൈസൊക്കെ വരുന്ന ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ഗ്രീൻ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് one fifty rupees plus C C ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ സിൽവർ കളറൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തത് ഒരു കോംബോ ആണ് കേട്ടോ. ഫേൺ, രണ്ട് ഫേൺ വെറൈറ്റീസ് ആണ്. ഇത് ബട്ടൺ ഫേൺ ആണ് കേട്ടോ. ഇത്രക്കും ബുഷി ആയിട്ടുള്ളൊരു ബട്ടൺ ഫേൺ ആണ്. അതുപോലെ തന്നെ ഇത് കോട്ടൺ കാൻഡിയുടെ ഫേൺ ആണ് കേട്ടോ. ഈ രണ്ട് ഫേണിനും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്തത് ബിഗോണിയയുടെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് one fifty rupees plus C C ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. അടുത്തത് നല്ല വലിയ ലീഫാവുന്ന ഒരു ഗ്രീൻ വെറൈറ്റി ബിഗോണിയ തന്നെയാണ് കേട്ടോ. ബിഗോണിയയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് eighty rupees plus C C ആണ് കേട്ടോ. എൺപത് രൂപ പ്ലസ് സി സി ആണ്. അടുത്തത് സീഡം പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സീഡം പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ പ്ലസ് സി സി. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോന്റെ വൈറ്റ് പ്രിൻസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ വൈറ്റ് പ്രിൻ വൈറ്റ് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കും നല്ലൊരു വൈറ്റ് കളർ കയറി വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. One fifty plus C C. അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ ജയ്പോൻ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് two fifty plus C C ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. ഇത് കുറച്ചും കൂടി വലുതാകുമ്പോൾ ഇതിൻ്റെ പിങ്ക് കളർ നന്നായിട്ട് വരും കേട്ടോ. അടുത്ത പ്ലാന്റ് പെപ്രോമിയയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് എയ്റ്റി പ്ലസ് സി സി ആണ് കേട്ടോ. എൺപത് രൂപ പ്ലസ് സി സി ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിനാണെങ്കിൽ നാൽപ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Forty rupees plus C C. അടുത്തത് ബേഡ്സ് ഓഫ് പാരഡൈസിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് one eighty plus C C ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി. അടുത്ത പ്ലാന്റ് ഗ്രീൻ ലെഗസിയുടെ പ്ലാന്റ് ആണ്. ഗ്രീൻ ലെഗസിയുടെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. അടുത്തത് സിങ്കോണിയത്തിന്റെ ഈ മെറൂൺ കളർ വരുന്ന ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ.
അടുത്തത് വീനസ് റെഡിൻ്റെ രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് three hundred rupees plus C C ആണ് കേട്ടോ. നമ്മൾ മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപതിനൊക്കെ സെയിലാക്കി കൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഓഫറിന് കൊടുക്കണം മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. Three hundred plus C C. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് വാലന്റൈൻ്റെ ഒരു ബുഷി പോട്ടാണ് കേട്ടോ. ഇത്രക്കും വലിയൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Three hundred rupees plus C C. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു നോർമൽ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്തത് ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ അടിവശത്ത് ഇതുപോലെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്തത് എപ്പീഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Sixty rupees plus C C. അടുത്ത പ്ലാന്റ് ടൈഗർ പോത്തോസിൻ്റെ ബുഷി പോട്ടാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് അരേലിയയുടെ ഇതുപോലുള്ളൊരു ബുഷി പോട്ടാണ്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Ninety rupees plus C C. ഇതിൽ നിന്ന് ഒരുപാട് കട്ടിങ്സ് നട്ട് വലിയ വലിയ പ്ലാന്റുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ചെറിയ കട്ടിങ്സ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല നല്ല തൈകൾ വേറെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching.